ഹായ് ഫ്രണ്ട്സ് ഞാൻ അലക്സ് ചാലകൻ ഡയറക്ടർ ബ്ലസ് അക്കാഡമി കോട്ടയം തിരുവല്ല ആൻഡ് ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഷാർജ ഞാനിന്നിവിടെ ഈ വീഡിയോ ചെയ്യുന്നത് നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായി യു എയിൽ അതായത് ദുബായ് അബുദാബി ഷാർജ അഞ്ജുമാർ മൽക്കം റാസഖിം ഫുജ്ജറ ഈ എമിറേറ്റ്സ് കൂടുന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്ക് ഒരു എക്സാമുകൾ നടക്കുന്ന ആ എക്സാം അതായത് ഡി എച്ച് എം ഒച്ച് ഈ എക്സാമുകളിലേക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്ക് എക്സാം എഴുതാമെന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി അത് നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരനുഗ്രഹപരമായ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് വളരെയേറെ ആൾക്കാർ അത് ഈ ഓപ്പർച്യൂണിറ്റി പ്രകാരം ഇവിടെ വന്നു എക്സാം എഴുതി ജോബ് ചെയ്യുന്നുണ്ട് അതുപോലെ ഇനിയും ഇതറിയാത്ത നൂറുകണക്കിന് ആൾക്കാർ നമ്മുടെ നാട്ടിലും അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ അതൊക്കെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ മലയാളികളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ നേഴ്സ്മാർ ജോലി ചെയ്യുന്നുണ്ട് കാരണം അവർക്ക് ഈ കുറിച്ച് ഇതുവരെ അറിവ് കിട്ടിയിട്ടില്ല കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ അതായത് കേരളത്തിലുള്ള പല അക്കാഡമികളിൽ ഇപ്പോഴും വിളിച്ചു നോക്കുമ്പോൾ അവർ പറയുന്നില്ല നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല നിങ്ങൾക്ക് ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എക്സാം എഴുതാനും അതുപോലെ ഈ ഒരു ജോലി കിട്ടാനും പറ്റത്തി ഉള്ളൂ എന്നുള്ള ഒരു ആണ് പല അക്കാഡമി ഒരു നയൻറ്റി ഫൈവ് എബോ പെർസെൻറ്റ് അക്കാഡമികളും ഈ സ്റ്റുഡൻസിന് പാസ് ചെയ്യുന്നത് പക്ഷെ അങ്ങനെയല്ല ഈ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ എഴുതാം ഇത് ഒരു സത്യമാണ് ഇത് നിങ്ങൾ മനസ്സിലാക്കുക ഇതുപോലെ പേരൻസ് അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക കാരണം എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് എന്തിനാണ് എക്സ്പീ എക്സാം ഇതുപോലെ നമ്മൾ ബി എസ് സി നഴ്സിംഗ് യോജി ചെയ്യാനുമ്പോൾ പഠിച്ചിട്ട് നമ്മൾ ജോബ് ചെയ്യാൻ പോകുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിലേക്ക് എവിടെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് മസ്റ്റാണ് അതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും ഇത് ഇതുപോലെ മറ്റു രാജ്യം മറ്റ് സ്റ്റേറ്റുകളിലേക്ക് നമ്മൾ ഒരു ജോബ് എക്സ്പീരിയൻസിന് വേണ്ടി പോകുന്നത് തുച്ഛമായ സാലറി അതായത് എട്ടായിരം പതിനായിരം ട്വൽവ് തൗസൻഡ് ഇന്ന് ഇതുപോലുള്ള സാലറിയിൽ പോകുന്നത് കാരണം നമുക്ക് എങ്ങനെ എന്ത് സഹിച്ചാലും നമുക്ക് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആക്കി എടുക്കുക പിന്നെ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയി നല്ല ഒരു ഓപ്പർച്യൂണിറ്റി അതായത് നല്ല സാലറി നമുക്ക് എല്ലാവർക്കും സാലറി നല്ല ഒരു സാലറി ആണല്ലോ നമുക്ക് ആവശ്യം കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ ബാധ്യതകളും ഘടകങ്ങളും നമ്മുടെ പഠിച്ച ഘടകങ്ങളും ഇതെല്ലാം നമുക്കൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ബെറ്റർ ഫ്യൂച്ചർ ഇതെല്ലാം ഉണ്ടാകുന്നത് നമുക്ക് ബെറ്റർ സാലറി കിട്ടിയെങ്കിലേ ബെറ്റർ അത് ഇപ്പം നമുക്ക് നാട്ടിൽ നല്ല ഈ സാലറിയിൽ തുച്ഛമായി കിട്ടുന്ന സാലറി നമുക്ക് പറ്റത്തില്ല അപ്പം അതുകൊണ്ട് എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിൻ്റെ അടിസ്ഥാനം ഇത് തന്നെ സാലറി തന്നെയാണ് അപ്പോൾ അതിനകത്ത് നിർക്കൊന്നുമില്ല ഇപ്പം ഇത് അതിനെ അപേക്ഷിച്ച് ഇപ്പം എന്തെന്ന് വെച്ചാൽ ഈ എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്ക് എക്സാം എഴുതാമെന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി യു എയിലെ ഇവിടുത്തെ അധികാരികൾ നമുക്ക് തന്നത് വളരെ അനുഗ്രഹമായ ഒരു കാര്യമാണ് നേരത്തെ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിന് ഒരാഴ്ച അല്ലെ രണ്ട് ദിവസം കുറഞ്ഞാൽ പോലും നമുക്ക് എക്സാം എഴുതാൻ അവർ അവസരം തരത്തില്ല നമ്മളെ പ്രൊഫൈൽ റിജക്റ്റ് ആക്കിയിട്ട് പറയും ബാക്കിയുള്ള ഇത്ര കാലഘട്ടത്തിലൂടെയുള്ള എക്സ്പീരിയൻസ് കൊണ്ടുപോവാം എന്നെങ്കിൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാനുള്ള അവസരം ഉണ്ടാവുകയായിരുന്നുള്ളൂ അപ്പം അതിന് ബിരുദമായാണ് നമുക്ക് ഇതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരിക്കുന്നത് ഇപ്പം ബ്ലസ് അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് സ്റ്റുഡൻസിനെ ഇതുപോലെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഓപ്പർച്യൂണിറ്റി വന്ന് വന്നതിന് ശേഷം നമ്മൾ കൊണ്ടുവരുന്നുണ്ട് അതുപോലെ ഇവർക്ക് എല്ലാ എല്ലാവർക്കും നല്ല പ്ലേസ്മെൻറ്റും നമ്മൾ അറേഞ്ച് കൊടുക്കുന്നുണ്ട് കേരളത്തിലെ മറ്റ് അക്കാഡമികൾ തന്നെ എനിക്ക് തോന്നുന്ന ആരും ഇതുപോലെ പ്ലേസ്മെൻറ്റ് അസിസ്റ്റ് ചെയ്യുന്നില്ല എല്ലാവരും പഠിപ്പിക്കും ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെ തവണ പാസ്സാക്കാം എന്നുള്ള രീതിയിൽ പഠിപ്പിക്കുക അല്ലാതെ വേറെ ഒരു ഒരു ഹെൽപ്പോ അല്ലാതെ അസിസ്റ്റൻസോ നമുക്ക് ജോബാണ് മെയിൻ അപ്പോൾ വിദേശ രാജ്യത്ത് പോയി നമ്മൾ ചതിക്കപ്പെടാതെ ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു അക്കാഡമി ഒരു ഏജൻസിയിൽ നമ്മൾ പോയി നമുക്ക് ജോബ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ജോബ് കിട്ടുക എന്നുള്ളതാണ് എല്ലാതിൻ്റെ അടിസ്ഥാനം ഇപ്പം എക്സാം എഴുതുന്നതല്ല ഒരു ജോബാണ് നമുക്ക് പ്രാധാന്യം അതിന് നമുക്ക് ചതിക്കപ്പെടാതെ നല്ലൊരു ഗൈഡൻസ് നമ്മൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഏജൻസിയാണ് അത് ആവശ്യമുള്ളത് അപ്പോൾ ആ സ്ഥലത്താണ് നമ്മൾ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഷാർജ നമുക്ക് ചതിക്കുക കാരണം നമ്മൾ യു എയിലെ നമ്പർ വൺ അക്കാഡമികളുടെ ഒന്ന് തന്നെയാണ് മറ്റ് അക്കാഡമികൾ നമ്മുടെ നമുക്ക് ഒരു ആയിട്ട് നമുക്ക് വരുന്നില്ല അപ്പം ഉണ്ടെന്ന് തന്നെ തോന്നുന്നില്ല അപ്പം യു നമ്പർ വൺ അക്കാഡമി ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് അപ്പം എന്തുകൊണ്ടും കഴിഞ്ഞ അപ്പം ഇരുപത് വർഷത്തിന് മുകളിലായിട്ട് നമ്മൾ യു ഇയിൽ സാന്നിധ്യമുണ്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ ഇതുപോലെ നേഴ്സുമാർ നമ്മൾ ത്രൂ പാസ്സായിട്ടുണ്ട് നമുക്കിപ്പം തിരുവല്ലയിലും അതുപോലെ തന്നെ കോട്ടയത്തും നമുക്ക് ഉണ്ട് നൂറുകണക്കിന് ആൾക്കാർ പഠിക്കുന്നുണ്ട് നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് നമ്മൾ പാസ് ഏത് ഏതവസ്ഥയിൽ വന്നാലും നാല് പ്രാവശ്യം എഴുതി തോറ്റു അഞ്ച് പ്രാവശ്യം എഴുതി തോറ്റു പല എക്സാമുകൾ എഴുതി ജീവിതത്തിൽ നിരാശ പഠിച്ച് കിടക്കുന്ന നൂറുകണക്കിന് സ്റ്റുഡൻസ് അവസാനത്തെ ആശ്രയം എന്ന നിലയിലാണ് നമ്മൾ പ്ലസ് അക്കാഡമിയിൽ വരുന്നത് അപ്പം ബ്ലസ്സിൽ വന്നാൽ അവർക്ക് ബ്ലിസ് ബ്ലസ് ബ്ലെസ്സിങ്സ് അവർക്ക് കിട്ടുമെന്നുള്ളൊരു നമ്മുടെ അനുഭവം ആണ് അത് നിങ്ങൾക്ക് ഇതിനെ ആർക്കെങ്കിലും ഇതിന് മറ്റൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ബ്ലസ്സിൽ വന്നിട്ട് അല്ലെങ്കിൽ ബ്ലെസ്സിൽ വന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ള കമൻറ്റ് നിങ്ങൾക്ക് ഇടാൻ പറ്റും ആരും അങ്ങനെ ഇടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം എല്ലാം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു രീതിയാണ് നമ്മുടെ ഈ അക്കാഡമിയിൽ തുറന്നു പിന്നെ ഈ ഇതുപോലെ ഈ എക്സാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പം അടുത്ത കാലത്ത് വന്നിട്ടുണ്ട് ഇതിനൊക്കെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും മെറ്റീരിയലും ഒക്കെ നമ്മുടെ സ്റ്റുഡൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓക്കെ നമുക്ക് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി നമുക്ക് കോട്ടയത്തും തിരുവല്ലയിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഒന്ന് പഠിക്കാനുള്ള സാഹചര്യമുണ്ട് ഇതുപോലെ ഫസ്റ്റ് അറ്റംപ്റ്റ് പാസും അതുപോലെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ യു എയിലെത്തി നമുക്ക് ജോബിലേക്ക് കയറാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഡിസ് ഷാർജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഓക്കെ അതുപോലെ തന്നെ നമ്മൾ നിങ്ങൾ ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കിയപ്പോൾ യു ഇ റ്റിയുടെ പുറകിൽ പോകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്റ്റുഡൻസ് ഉണ്ട് കാരണം ജസ്റ്റ് ബി എസ് സി നേഴ്സിംഗിൽ പഠിച്ചിറങ്ങി വന്ന ആയിരക്കണക്കിന് ആൾക്കാർ യു ഇ റ്റി എന്ന് പറഞ്ഞൊരു സംവിധാനത്തിലേക്ക് പോകുന്നുണ്ട് പക്ഷേ അവിടെ എന്താണ് നടക്കുന്നതെന്ന് നടക്കുന്നതെന്ന് അവർക്കറിയുന്നില്ല എല്ലാവരും പഠിക്കുന്നു ഞാനും പഠിക്കുന്നു ഇതാണ് അവരുടെ ഒരു രീതി അല്ല നാടോടുമ്പോൾ നടുവയോടുക എന്നല്ല എന്താണ് നമുക്ക് ആവശ്യമുള്ളത് എവിടെയാണ് നമുക്ക് അറ്റ് ദ പ്രസൻറ്റ് ടൈമിൽ നമുക്ക് ജീവിക്കാൻ ഒരു വഴികാണ് ചെയ്യുന്നത് അതിലേക്ക് നമ്മൾ പോവാം നാളത്തെ കാര്യം നോക്കുമ്പോൾ പിന്നെ നോക്കാം പക്ഷേ ഇപ്പം അതെനിക്ക് എവിടെയാണ് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഈ ഓയിറ്റ് എഴുതിയിട്ട് നമ്മൾ യു കെ ഒരു അവസരം വളരെ കുറഞ്ഞിരിക്കുകയാണ് ആയിരം പേരിൽ ഒരു മൂന്ന് നാലു പേരും ഒക്കെ പോകുന്നുണ്ട് അതുപോലെ തന്നെ ന്യൂസിലൻഡ് കാരണം എന്തെന്ന് വെച്ചാൽ അവിടെ പഠിക്കുന്ന അതായത് ന്യൂസിലൻഡിൽ പോയി ബി എസ് സി നഴ്സിംഗ് അതായത് അത് ഓസ്ട്രേലിയയിൽ പോയി പഠിക്കുന്ന ബി എസ് സി നേഴ്സിംഗ് സ്റ്റുഡൻസ് ഉണ്ട് അതുപോലെ യു കെയിൽ പഠിക്കുന്നവരുണ്ട് അപ്പോൾ അവർക്കാണ് അവിടെ ആദ്യം ഓപ്പർച്യൂണിറ്റി അതാത് ഗവൺമെൻറ് കൊടുക്കുന്നത് ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല നിങ്ങളെൻ്റെ വീട്ടിൽ എഴുതണം പക്ഷെ ഒന്ന് മനസ്സിലാക്കി ഇത് നമുക്കിപ്പം യു കെയിൽ വളരെ സ്വയമാണ് ഏകദേശം ഒരു വർഷത്തോളം ഡിലേ ഉണ്ട് പ്രോസസ്സിംഗ് കാര്യങ്ങൾ ഇൻ്റർവ്യൂസ് ഒന്നും നടക്കുന്നില്ല അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ പഠിച്ച് പത്തും ലക്ഷം ിൽ നിങ്ങൾക്ക് ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു ഒരു അവസരം വർഷം ഒന്നര വർഷത്തോളം വെയിറ്റ് ചെയ്യുന്ന അവസരത്തിൽ എന്തുകൊണ്ട് നമ്മൾ യു എൽ വന്ന് നിങ്ങളുടെ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവസരത്തിൽ ഇവിടെ വന്ന് ജോബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സാലം നല്ല സാധനം ഏകദേശം വൺ ലാക്കിന് അടുത്ത് സാലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഇൻ്റർനാഷണൽ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട് പിന്നെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയായിട്ട് മിങ്കിൾ ചെയ്യാനുള്ളൊരു അവസരം കിട്ടുന്നുണ്ട് അപ്പം എന്തുകൊണ്ടും നമ്മൾ നമ്മുടെ അവസരം ഇപ്പം ഈ തുന്നേക്കുന്ന അതായത് ഫ്രഷേഴ്സിന് എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം എഴുതാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെല്ലാവരും ഇത് അത് തിരസ്കരിക്കാതെ നിങ്ങൾ ഹൃദയപൂർവ്വം വാങ്ങണം അതുപോലെ തന്നെ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ സഹായവും നമ്മൾ ബ്ലസ് അക്കാഡമി കോട്ടയം തിരുവല്ല അതുപോലെ തന്നെ ബ്ലിസ് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും അപ്പം ഈ ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്യാം കാരണം നൂറുകണക്കിന് കോള് വരുന്നുണ്ട് എന്താണെന്ന് വച്ചാൽ സാറേ ഇപ്പോഴും നമുക്ക് ഇതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ പറയുന്ന പറഞ്ഞു കേൾക്കുന്നത് പക്ഷേ ഞങ്ങൾ നാട്ടിലുള്ള അക്കാഡമിയിൽ വിളിച്ചു ചോദിച്ചിട്ട് അവരില്ല എന്നാണ് പറഞ്ഞത് അപ്പം നിങ്ങളൊന്നും മനസ്സിലാക്കും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോഴും ഉണ്ട് ഇതെന്ന് വരെ ഉണ്ടാവും എന്ന് നമുക്കറിയത്തില്ല എന്തായാലും ഇന്നും ഇത് എക്സ്പീരിയൻസ് ഇല്ലാതെ എക്സാം എഴുതാവുന്നു അതുപോലെ തന്നെ ജോബിലേക്ക് പോകാമെന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ും ചെയ്തു കൊടുക്കുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് നമ്മുടെ അക്കാഡമികളുമായിട്ട് ബന്ധപ്പെടാം ഈ വിവരം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു കാരണം നമ്മുടെ നേഴ്സുമാരാണ് കൂടുതലും കേരളത്തിലെ വിദേശ രാജ്യങ്ങളിലോട്ട് പോകുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പേരൻസ് വളരെ കഷ്ടപ്പെട്ട് ഇത്രയും ക്യാഷ് മുടക്കി പഠിക്കുന്ന പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള റിവാർഡ് കിട്ടുക എന്നുള്ളത് നല്ലൊരു സാലറി ബെറ്റർ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് യു എയിൽ ഇതുമായി അത് ഷാർജാക്കൂടുന്ന ഈ എമിറേറ്റ്സിലൊക്കെ തരുന്നുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾ എത്രയും പെട്ടെന്ന് മുതലാക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതുപോലുള്ള ഈ ഈ വിവരം പാസ് ചെയ്യാം ഈ എക്സാം എഴുതാനും ജോബ് ചെയ്യാനും ഒരു തടസ്സവും ഇല്ല എന്നുള്ള വിവരം വീണ്ടും വീണ്ടും നിങ്ങളെ അറിയിക്കുന്നു താങ്ക് യു താങ്ക് വെരി മച്ച്